മുഖ്യമന്ത്രിയുടെ യാത്ര മൂന്ന് രാജ്യങ്ങളിലേക്ക്, ഇന്തോനേഷ്യയിലേക്ക് തിരിച്ചു. തിങ്കളാഴ്ച രാവിലെ ദുബായിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇന്തോനേഷ്യയിലേക്ക് യാത്ര തുടർന്നു. ഈ മാസം പന്ത്രണ്ടാം തീയതി വരെ അദ്ദേഹവും കുടുംബവും ഇന്തോനേഷ്യയിലുണ്ടായിരിക്കും. പിന്നീട് പതിനെട്ടാം തീയതി വരെ സിംഗപ്പൂരും സന്ദർശിക്കും. പത്തൊൻപതിന് ദുബായ് വഴി തന്നെ കേരളത്തിലേക്ക് മടങ്ങും. ട്രാൻസിറ്റ് യാത്രയായതിനാൽ അദ്ദേഹവും ഒപ്പമുണ്ടായിരുന്ന ഭാര്യ കമലയും കൊച്ചുമകനും വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. രാവിലെ ഏഴോടെ ദുബായിലെത്തിയ ഇവർ പത്തേ പത്തിന് ഇന്തോനേഷ്യയിലേക്ക് പറന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വകാര്യ സന്ദർശനം Indonesia, Singapore, U A E എന്നീ രാജ്യങ്ങളിലേക്കാണ്. ഭാര്യയും ചെറുമകനും ഒപ്പമുണ്ട്. മകൾ വീണയും ഭർത്താവ് മുഖ്യമന്ത്രി പി എ മുഹമ്മദ് റിയാസും ഇതര രാജ്യങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. റിയാസിന്റെയും ഭാര്യയുടെയും യാത്ര മെയ് രണ്ടിന് തുടങ്ങി. തിങ്കളാഴ്ച പുലർച്ചെയാണ് മുഖ്യമന്ത്രി നെടുമ്പാശ്ശേരിയിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. മുഹമ്മദ് റിയാസും ഭാര്യയും യു എ ഇയിലേക്കാണ് ആദ്യം പോയത്. ആറാം തീയതിയോടെ ഇരുവരും ഇന്തോനേഷ്യയിലെത്തും. ആറ് മുതൽ പന്ത്രണ്ട് വരെ മുഖ്യമന്ത്രിയും ഭാര്യയും ചെറുമകനും ഇന്തോനേഷ്യയിലുണ്ടാകും. പിന്നീടുള്ള ദിവസങ്ങളിൽ എല്ലാവരുടെയും യാത്ര ഒരുമിച്ചാണ്. പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് സിംഗപ്പൂർ സന്ദർശനം. പത്തൊൻപതിന് യു എ ഇയിലേക്ക് പോകും. ഇരുപത്തിയൊന്നാം തീയതി വരെയാണ് യാത്ര. News desk, news tomorrow.